സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേവൻ യശോദയോടും മുത്തശ്ശിയോടും പ്രിയങ്കയോടൊക്കെ പൊട്ടിത്തെറിക്കണേണ്. എന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി നിങ്ങൾ ഒളിപ്പിച്ച കള്ളമുണ്ടല്ലോ, നിങ്ങൾ ചെയ്തു കൂട്ടിയത് എത്ര വലിയ പാപമാണെന്നറിയോ? ഒരു പെൺകുട്ടിയുടെ താലി അവളുടെ കഴുത്തിൽ വീണ അതേ ദിവസം തന്നെ അറുത്തു മാറ്റി അവളുടെ ഭർത്താവിനൊപ്പം മറ്റൊരുത്തി പോകുക, എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണത്? ഇത്രയും വലിയൊരു തെറ്റ് ഒരു പാവം പെൺകുട്ടിയോട് ചെയ്യാനുണ്ടോ? പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, മക്കൾ ഇവിടെ വരുമ്പോൾ അവർ മാറി നിന്ന് സംസാരിക്കലും അടക്കം പറയലും ഒക്കെ. അപ്പോഴൊന്നും ഞാനത് എന്താണെന്ന് ചോദിച്ചില്ല. കുടുംബത്തിൽ അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടാകുമല്ലോ. അവസാനം എല്ലാവരും കൂടി ഒരു തീക്കൊണ്ടെടുത്ത് ഈ ദേവന്റെ തലയിൽ വെച്ച് തന്നു. ദേവൻ അനുഭവിക്കണം അല്ലേ, ദേവൻ നരകിക്കണം അല്ലെന്ന്. ഈ സമയം ഒരു മറുപടിയും പറയാനില്ലാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ് കേട്ടോ പ്രിയങ്കയും മുത്തശ്ശിയും യശോദയൊക്കെ. ഈ സമയം ദേവനും ആകെ സങ്കടം വന്ന് എന്ത് ചെയ്യണമെന്നറിയാതെ തലയിൽ കൈവച്ച് നിൽക്കുവാണ്. പിന്നീട് കാണിക്കുന്നത് ഫിദയുടെ വീടാണ് കേട്ടോ. അവിടെ ശ്യാമ രാധികയുടെ തലയിൽ മുല്ലപ്പൂവൊക്കെ വെച്ച് രാധിക ഒരുക്കി സുന്ദരിയാക്കി നിർത്തുവാണ്. എന്നിട്ട് രാധികയുടെ മുഖത്തേക്ക് തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുവാണ്. ഈ സമയം രാധിക വിവാഹ പെണ്ണായിട്ട് വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നതായിട്ട് ശ്യാമക്ക് തോന്നുവാണ് കേട്ടോ. അങ്ങനെ രാധികയുടെ മുഖത്തേക്ക് തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് നിൽക്കുക. അതുകൊണ്ട് രാധിക ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി മാഡം, എന്താ ഇങ്ങനെ നോക്കുന്നത്? അന്നേരം ഫിദ പറയണേ, ഒന്നുമില്ല, അമ്മമാര് മക്കളെ ഇങ്ങനെ ഒരുക്കി സുന്ദരിയാക്കിയിട്ട് അവരെ തന്നെ നോക്കി നിൽക്കുമല്ലോ, അത് കാണുമ്പോൾ അമ്മമാരുടെ മനസ്സ് നിറയില്ലേ? എന്റെ മോള് എന്തൊരു സുന്ദരിയാ, ഇങ്ങനെ അണിയിച്ച് സുന്ദരിയാക്കി നിർത്തുന്നതാ അമ്മയുടെ സന്തോഷം. അത് കേൾക്കുന്നതും രാധിക പറയണേ, എന്റെ സ്വന്തം അമ്മ ചെയ്യാത്ത കാര്യങ്ങളൊക്കെയാണ് എനിക്ക് വേണ്ടി ഇത്രയും നാൾ യശോദാമ്മ ചെയ്തു തന്നത്, ഇപ്പം ദാ ഫിദ മാഡം എനിക്ക് വേണ്ടി അതൊക്കെ ചെയ്യുവാണ്. അന്നേരം ശ്യാമ രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, നിന്റെ അമ്മ തന്നെയാണ് ഞാൻ. ഇനി അമ്മക്ക് ഒരാഗ്രഹം കൂടിയുണ്ട്. എല്ലാ അമ്മ മക്കളുടെ പെൺമക്കളുടെ കാര്യത്തിൽ ആഗ്രഹിക്കുന്ന കാര്യം തന്നെയാണ് മോളുടെ വിവാഹം. വിവാഹവേഷത്തിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന മോള്. വിവാഹത്തെക്കുറിച്ച് പറയുമ്പോഴേക്കും രാധികയുടെ മുഖത്ത് സന്തോഷമൊക്കെ അങ്ങ് മാഞ്ഞു പോകുവാണ്. രാധിക പെട്ടെന്ന് തന്റെ വിവാഹം കഴിഞ്ഞ ആ കാര്യങ്ങളൊക്കെ ഓർത്ത് വല്ലാതെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. അന്നേരം ശ്യാമ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്താ കല്യാണക്കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ മോളുടെ മുഖത്തൊരു സന്തോഷം മാഞ്ഞത്, എന്തൊരു വാട്ടം വന്ന പോലെ? ഏയ് ഒന്നുമില്ല മാഡം. അങ്ങനെയാണെങ്കിൽ പറ, മോൾക്ക് എങ്ങനെയുള്ള ചെക്കനെയാണ് വേണ്ടത്? കല്യാണം കഴിക്കാൻ വരുന്ന ആളെക്കുറിച്ച് മോളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയാണ്? ഈ സമയം രാധികയാണെങ്കിൽ ഒന്നും പറയുന്നില്ല കേട്ടോ. രാധികയുടെ മുഖമൊക്കെ അങ്ങ് മാറുവാണ്. അന്നേരം രാധിക പറയണേ, മാഡം എനിക്ക് ചെറിയൊരു തലവേദന പോലെ, ഞാനൊന്ന് കിടക്കട്ടെ. എന്തു പറ്റി മോളെ, ഞാൻ പറഞ്ഞത് ഇഷ്ടപ്പെടാത്തതുകൊണ്ടാണോ മോള് വല്ലാണ്ടായത്? ഏയ് അതൊന്നുമല്ല മാഡം, തലവേദനയാ, ഞാനൊന്ന് കിടക്കട്ടെ, കിടന്ന് ഒന്ന് റെസ്റ്റ് എടുത്താൽ മാറുമായിരിക്കും. അങ്ങനെ പറഞ്ഞ് രാധിക അവിടെ നിന്നും പോകുവാണ്. എന്നാൽ രാധികയുടെ പെരുമാറ്റത്തിൽ മറ്റെന്തോ കാരണമുണ്ടെന്ന് ശ്യാമക്ക് തോന്നുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് ദേവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ സമയം യശോദയും പ്രിയങ്കയും മുത്തശ്ശിയൊക്കെ അവിടെ തന്നെ നിൽക്കുന്നുണ്ടാകും. അന്നേരം ദേവനാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയം യശോദ പറയണേ, ദേവേട്ട, ഈ സത്യങ്ങളെല്ലാം ദേവേട്ടനെ അറിയിക്കാമെന്ന് പലതവണ ഞാൻ വിചാരിച്ചതാ, പക്ഷേ എന്തോ എന്നെ കൊണ്ടതിന് കഴിഞ്ഞില്ല. അന്നേരം പ്രിയങ്ക പറയുന്നുണ്ട്, അച്ഛാ ഇത്ര നാളും വരുണിന്റെ ഭാര്യയായിട്ട് ജീവിച്ചത് ഞാനല്ലേ, ഞാനല്ലേ കണിമംഗലത്തിന് മരുമകള്, എന്നെയല്ലേ അവരെല്ലാവരും അംഗീകരിച്ചിരിക്കുന്നത്? അതിനും ദേവ മറുപടിയൊന്നും കൊടുക്കുന്നില്ല. അന്നേരം മുത്തശ്ശി പറയണേ, ദേവ നീ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിന്നാൽ എങ്ങനെ? ഇതിനൊരു പരിഹാരം വേണ്ടേ? അത് കേൾക്കുന്നതും ദേവൻ പറയണേ, ശരിയാ, ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം വേണം. നിങ്ങളെല്ലാവരും കൂടി ചെയ്തു കൂട്ടിയ പാപത്തിന് പ്രായശ്ചിത്തം ചെയ്തല്ലേ പറ്റൂ. അതെന്താണെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. വരുണും രാധികയും തന്നെ ഒന്നിപ്പിക്കാനാ എൻ്റെ തീരുമാനം. അത് കേൾക്കുന്നതും പ്രിയങ്ക മുത്തശ്ശി അങ്ങ് ഞെട്ടി നിൽക്കുവാണ് കേട്ടോ. ദേവ നീ എന്തൊക്കെയാ പറയുന്നത്? പിന്നല്ലാതെ. എന്നിട്ട് പ്രിയങ്കയുടെ അരികിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് ദേവൻ പറയണേ, രാധികേനാണ് വരുണിഷ്ടമെന്ന് നിനക്കറിയാമായിരുന്നിട്ടും വരുൺ താലികെട്ടിയത് രാധികയാണെന്ന് അറിഞ്ഞുകൊണ്ടും എന്തിനാ നീ വരുണിൻ്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറാൻ ശ്രമിച്ചത്? മറ്റൊരു പെണ്ണിൻ്റെ ഭർത്താവിനെ എന്തിനാ നീ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്? അന്നേരം മുത്തശ്ശി പറയണേ, ദേവ നീ എന്തൊക്കെയാ പറയുന്നത്? ഇങ്ങനൊരു കാര്യം നാട്ടുകാരറിഞ്ഞാ നാട്ടുകാർ നമ്മളെ നോക്കി കളിയാക്കില്ലേ? അന്നേരം ദേവൻ പറയണേ, കളിയാക്കട്ടെ, കളിയാക്കാൻ വേണ്ടിയുള്ള പ്രവൃത്തികളല്ലേ നിങ്ങളെല്ലാവരും കൂടി ചെയ്തു കൂട്ടി വെച്ചത്. അമ്മ തന്നെയല്ലേ മുന്നിൽ നിർത്തി ഈ നാടകങ്ങളെല്ലാം നടത്തിയത്. അപ്പോൾ പിന്നെ അനുഭവിച്ചോ. എനിക്ക് ശരിയും തോന്നുന്ന കാര്യത്തിന് കൂടെ ഞാൻ നിൽക്കൂ. വരുൺ താലികെട്ടിയത് രാധികയുടെ കഴുത്തിലാ, അവർ തന്നെയാണ് സ്നേഹിക്കുന്നതും. അങ്ങനെയുള്ളപ്പോൾ ഒന്നിക്കേണ്ടതും വരുണും രാധികയും തന്നെയാണ്. അത് കേൾക്കുന്നതും പ്രിയങ്ക കരഞ്ഞുകൊണ്ട് അകത്തേക്ക് ഓടിപ്പോകുവാണ്. ഈ സമയം മുത്തശ്ശി ദേവനോട് പറയണേ, ദേവ ഇപ്പതേ ഇവിടുന്ന് കരഞ്ഞു നിലവിളിച്ച് ഓടിപ്പോയത് നിന്റെ രക്തത്തിൽ പിറന്ന നിന്റെ സ്വന്തം മോളാണ്. അങ്ങനെയുള്ള നിന്റെ മോളെ സങ്കടത്തിൽ അഴുതിക്കൊണ്ട് വേണോ നിനക്ക് നിന്റെ വളർത്തുമോളെ സന്തോഷിപ്പിക്കാനായിട്ട്? പ്രിയങ്ക മോള് ഈ സങ്കടത്തിൽ വല്ല കടുങ്കൈ ചെയ്താലോ? അന്നേരം ദേവൻ പറഞ്ഞേ, ഇത്രയൊക്കെ ചെയ്യാൻ അവൾക്ക് പറ്റുമെങ്കിൽ അവൾ ജീവിതം അവസാനിപ്പിക്കാനൊന്നും പോകുന്നില്ല. ദേവൻ്റെ വാക്കുകളൊക്കെ കേട്ട് മുത്തശ്ശിക്ക് അങ്ങ് ദേഷ്യം കയറുവാണ്. മുത്തശ്ശിയും പ്രിയങ്കയ്ക്ക് പിന്നാലെ പ്രിയങ്കയുടെ റൂമിലേക്ക് ചെല്ലുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ കട്ടിലിൽ കിടന്ന് ഭയങ്കര കരച്ചിലായിരിക്കും. അന്നേരം മുത്തശ്ശി അത് കണ്ടിങ്ങനെ നോക്കി നിൽക്കുക. പെട്ടെന്ന് ഒരു ഐഡിയ കിട്ടിയിട്ട് അലമാര തുറന്ന് അതിൽ നിന്നൊരു സാരി എടുക്കുവാണ്. എന്നിട്ട് പ്രിയങ്കയെ എണീപ്പിച്ച് ആ സാരി പ്രിയങ്കയുടെ കൈ കൊടുക്കുവാണ് കേട്ടോ. അങ്ങനെ ദേവനെ വരുതിയിലാക്കാൻ ആത്മഹത്യാ നാടകം കളിക്കാൻ മുത്തശ്ശി തന്നെയാണ് പ്രിയങ്കയെ ഉപദേശിക്കുന്നത്. ഇതേ സമയം യശോദയാണെങ്കിൽ കുറ്റബോധത്തോടെ ദേവേട്ടാന്ന് പറഞ്ഞ് വിളിക്കുക. അന്നേരം ദേവൻ പറയണേ, യശോദേ താനും ഇക്കാര്യത്തിൽ തെറ്റ് ചെയ്തല്ലോടോ. രാധികമോളെ എന്നും താൻ നെഞ്ചോട് ചേർത്ത് നിർത്തുമായിരുന്നു. അങ്ങനെയുള്ള രാധികമോളെ പ്രിയങ്ക മോൾക്ക് വേണ്ടി താനും ആ നിമിഷം തള്ളിക്കളഞ്ഞില്ലേ? താനും രാധികമോളെ ചതിക്കാനായിട്ട് മുത്തശ്ശിക്കും പ്രിയങ്കയ്ക്കൊപ്പം കൂട്ടുനിന്നില്ലേ? അങ്ങനെ അവർ സംസാരിച്ച് നിൽക്കുമായിരിക്കും. ഈ സമയം പ്രിയങ്ക ഫാനിൽ തുണിയൊക്കെ കെട്ടി കഴുത്തിലേക്ക് ആ തുണി ഇങ്ങനെ ഇടുവാണ്. അങ്ങനെ തൂങ്ങിച്ചാവാൻ നിൽക്കുന്നത് പോലെ റെഡിയായി നിൽക്കുവാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശിയോട് ഓക്കെ അല്ലെന്നൊക്കെ ചോദിക്കുക. അന്നേരം മുത്തശ്ശി പറഞ്ഞേ, ആ ഓക്കെയാ, എന്നാ പിന്നെ ഞാൻ വിളിക്കട്ടെ. അയ്യോ ദേവാ ഓടി വരണേ, ദേ ഇവള് കാണിക്കുന്ന കണ്ടില്ലേ, മോളെ വിട് മോളെ, ഇറങ്ങി വാ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശി അങ്ങ് അഭിനയിക്കാൻ തുടങ്ങുവാണ്. അന്നേരം പ്രിയങ്ക നിന്ന് അഭിനയിക്കുക. ഇല്ല മുത്തശ്ശി എന്നെ വിട്, എനിക്കിനി ജീവിക്കണ്ട. അന്നേരം മുത്തശ്ശി പറഞ്ഞേ, കുറച്ചുകൂടി ഉച്ചത്തി പറ. അങ്ങനെ പ്രിയങ്ക എനിക്കിനി ജീവിക്കണ്ട എന്ന് പറഞ്ഞ് ആകെ ബഹളം ഉണ്ടാക്കുവാണ്. മുത്തശ്ശിയും പ്രിയങ്കേനെ പിടിച്ചിറക്കാൻ നോക്കുന്ന പോലെയൊക്കെ ശ്രമിക്കുവാണ് കേട്ടോ. അങ്ങനെ ഒച്ചയും ബഹളമൊക്കെ കേട്ട് ദേവനും യശോദയും അങ്ങോട്ടേക്ക് ഓടി വരുന്നുണ്ട്. ഈ കാഴ്ച കണ്ട് യശോദ ഞെട്ടി, മോളെ എന്തായി കാണിക്കുന്നത് എന്ന് പറഞ്ഞ് പ്രിയങ്കയെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ദേവനും പ്രിയങ്കയെ വിളിക്കുവാണ്. എന്നാൽ പ്രിയങ്കയാണെങ്കിൽ അതൊന്നും കേട്ട ഭാവമേ കാണിക്കുന്നില്ല. വേണ്ട, എല്ലാവരും കൂടി എൻ്റെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുമല്ലേ, എല്ലാവർക്കും രാധിക മതിയല്ലോ, ഞാനിനി ജീവിച്ചിരിക്കില്ല.
അങ്ങനെ ഇത് കാണുന്നതും ദേവൻ പ്രിയങ്കയെ ബലം പ്രയോഗിച്ച് താഴത്തേക്ക് ഇറക്കുവാണ്. എന്നിട്ട് പ്രിയങ്കയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ്. അടി കിട്ടിയതും പ്രിയങ്കക്ക് അങ്ങ് ദേഷ്യം കയറുവാണ് കേട്ടോ. ഈ സമയം ദേവൻ പറയണേ, നീയാ എല്ലാ പ്രശ്നത്തിനും കാരണം. വിവാഹ മണ്ഡപത്തിൽ നിന്ന് നീയല്ലേ ഓടിപ്പോയത്? നീ അങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ ഇന്ന് ഈ പ്രശ്നങ്ങളെല്ലാം നടക്കുമോ? എന്നിട്ടിപ്പോൾ അവൾക്ക് വരുണിനെ തന്നെ വേണമെന്നും വരുൺ സ്നേഹിച്ചതും താലി കെട്ടിയതും രാധികയുടെ കഴുത്തിലല്ലേ? നിന്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാതെ നീ തിരിച്ചു വന്നപ്പോൾ വരുണിനാണെങ്കിൽ ആവശ്യത്തിന് സമ്പത്തും സൗന്ദര്യവും ഉണ്ട്. അങ്ങനെയുള്ളപ്പോൾ അവനെ തന്നെ കെട്ടി അവൻ്റെ സ്വത്തും സുഖസൗകര്യമൊക്കെ അനുഭവിച്ച് അങ്ങ് സുഖിക്കാമെന്ന് വിചാരിച്ചു അല്ലേ? എന്നാൽ അതിന് ഞാൻ സമ്മതിക്കില്ല. എൻ്റെ രാധിക മോളുടെ ജീവിതം ഇനി ഇങ്ങനെ തട്ടിക്കളിക്കാനായിട്ട് ഞാൻ കൂട്ടി നിൽക്കില്ല. അത് കേൾക്കുന്നതും പ്രിയങ്ക അങ്ങ് പൊട്ടിത്തെറിക്കുക. നിർത്ത്, കുറേ നേരമല്ലോ പറയുന്നു. ഈ രാധിക എന്ന് പറയുന്നവളായ വഴിവക്കിന്ന് കിട്ടിയവളല്ലേ? അവൾക്ക് വേണ്ടി സ്വന്തം മോളുടെ ജീവിതം പോലും നിങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കുമല്ലേ? അതിന് മാത്രം അവൾ ആരാ നിങ്ങളുടെ? രാധികയുടെ അച്ഛൻ ശരിക്കും നിങ്ങളാണോ? അതുകൊണ്ടാണോ അവളെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിർത്തിയിരിക്കുന്നത്? പ്രിയങ്കയുടെ ആ ചോദ്യം കേൾക്കുന്നതും ദേവൻ യശോദയൊക്കെ അങ്ങ് ഞെട്ടി നിൽക്കുവാണ്. മുത്തശ്ശിക്കാണെങ്കിൽ അതങ്ങ് ഇഷ്ടപ്പെട്ടു. ദേവൻ്റെ വാടഞ്ഞത് കാണുമ്പോൾ മുത്തശ്ശിക്ക് സന്തോഷമാകുവാണ് കേട്ടോ. ഈ സമയം പ്രിയങ്കയാണെങ്കിൽ അങ്ങ് കത്തി കയറുവാണ്. പ്രിയങ്ക ചോദിക്കണേ, കുറേ നേരമല്ലോ നിങ്ങൾ ഞങ്ങളെ ചോദ്യം ചെയ്ത് തുടങ്ങിയിട്ട്, ഞങ്ങളെന്തോ മഹാരഹസ്യം ഒളിപ്പിച്ചു എന്നുള്ള മട്ടില്. ദേവനാരായണൻ തിരുമേനി അതുപോലെ എന്തെങ്കിലും രഹസ്യം ഒളിപ്പിച്ചിട്ടുണ്ടോ? വർഷങ്ങൾക്ക് മുമ്പ് അമ്മയെ ചതിച്ച് മറ്റൊരു സ്ത്രീയിലുണ്ടായ നിങ്ങളുടെ രഹസ്യ സന്തതിയാണോ ഈ രാധിക എന്ന് പറയുന്നവള്? അങ്ങനെയാണെങ്കിൽ അവളുടെ അമ്മ ആരാ? അതുകൂടി ഒന്ന് ചൂണ്ടിക്കാട്ടിത്താ, ഞങ്ങൾ കൂടി ആ രഹസ്യത്തിന്റെ കഥ ഒന്ന് അറിയട്ടെ എന്ന്. പ്രിയങ്കെ, നീ എന്തൊക്കെയാ പറയുന്നത്? അച്ഛനോടാ പറയുന്നതെന്നുള്ള ബോധം നിനക്കുണ്ടോ? ബോധമുണ്ട്. ആ ബോധത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ ചോദിക്കുന്നതും പറയുന്നതും ഒക്കെ. രാധിക എന്ത് ചെയ്താലും ശരി, അവൾ തെറ്റൊന്നും ചെയ്യില്ല. അങ്ങനെ തലയിലെടുത്ത് വെക്കാൻ മാത്രം അവളുടെ യഥാർത്ഥ അച്ഛനാണ് നിങ്ങളെങ്കിൽ അമ്മ ആരാണെന്നും കൂടി പറഞ്ഞൂടെ? പ്രിയങ്കയുടെ ആ ചോദ്യങ്ങളെല്ലാം കേൾക്കുന്നതും ദേവനാകെ അങ്ങ് തകർന്നു പോകുവാണ്. ദേവൻ നെഞ്ചിലിങ്ങനെ പിടിച്ച് തളർന്നു വീഴാൻ തുടങ്ങുവാണ് കേട്ടോ. അതുകൊണ്ട് യശോദയും മുത്തശ്ശിയൊക്കെ പേടിച്ച് ദേവൻ്റെ അരികിലേക്ക് ഓടി വരിക. ദേവ മോനെ എന്നും പറഞ്ഞ മുത്തശ്ശി വെള്ളമൊക്കെ എടുത്ത് ദേവന് കൊടുക്കാൻ നേരം ദേവൻ തട്ടി തെറിപ്പിക്കുവാണ് കേട്ടോ അതൊക്കെ. എന്നിട്ട് പെട്ടെന്ന് തന്നെ കുഴഞ്ഞു വീണ് കട്ടിലേക്ക് വീണു പോകുവാണ്. ഈ സമയം ഇത് കണ്ട് പ്രിയങ്ക അങ്ങ് ഞെട്ടിപ്പോകുവാണ് കേട്ടോ. അങ്ങനെ യശോദയും പ്രിയങ്കയും മുത്തശ്ശിയൊക്കെ മാറി മാറി ദേവനെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. ഇതേ സമയം ടെൻഷനിൽ നിൽക്കുന്ന രാധികയും കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.